നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് S S L C valuation ക്യാമ്പിൽ നിന്ന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ മൂന്ന് വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പിന്നെ ഏറ്റവും പുതിയ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഫിസിക്സ് എന്ന വിഷയത്തെ പറ്റി എടുക്കാം. നമുക്കറിയാം, സാധാരണഗതിയിൽ ഏറ്റവും ഒരു ദുഃഖകരമായ ഒരു വാർത്ത എന്താന്ന് വെച്ചാല് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നത് പോലെ കുട്ടികൾക്ക് മാർക്ക് ലഭിക്കുന്നില്ല എന്നതാണ് ഫിസിക്സ് ക്യാമ്പിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരം. എന്നൊരു ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ മാർക്ക് കിട്ടുന്നില്ല എന്നാ പറഞ്ഞത്. കാരണം അത് എല്ലാവർക്കും നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാവും. സാധാരണഗതിയിൽ ഫിസിക്സ് ചോദ്യ പേപ്പറുകൾ വളരെ എളുപ്പമായിട്ടാണ് ഉണ്ടാവുക. പക്ഷെ ഈ പ്രാവശ്യം ഇപ്പോ അതിനേക്കാൾ ലേശം അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നാണ് പൊതുവെ വാല്യുവേഷൻ തുടങ്ങുന്നതിന് മുമ്പുള്ള അഭിപ്രായം. അപ്പോൾ അത്തരത്തിൽ അല്പം കൂടി സ്റ്റാൻഡേർഡ് കൂടുമ്പോ, നിലവാരത്തിൽ ഒരിത്തിരിയും കൂടെ കൂടുമ്പോ നമുക്ക് അത് ഉദ്ദേശിച്ച രീതിയിലുള്ള ഉത്തര സൂചികകളിലേക്ക്, പോയിന്റിലേക്കൊന്നും നമ്മൾ എത്തിപ്പെടണമെന്നില്ല. ചിലപ്പോൾ ചില കുട്ടികൾക്കൊക്കെ ഇത്തിരി മാർക്ക് വളരെ കുറഞ്ഞ പേരിലേ ഉള്ളൂ, പക്ഷേ കഴിഞ്ഞ വർഷത്തിൽ നിന്നും ഒരല്പം കുറവുണ്ട് എന്നാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്. കാരണം ഇതാണ്, ക്വസ്റ്റ്യൻ പേപ്പർ സാധാരണ നിലവാരത്തിന് അപ്പുറത്തേക്ക് ഇത്തിരി പോയിട്ടുണ്ട് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. അപ്പൊ നമ്മള് മാർക്കുകൾ പിന്നെ പോകുന്നത് പൊതുവെ ചില കുട്ടികൾ, ഞാൻ നമ്മൾ വെറുതെ ഇങ്ങനെ പറഞ്ഞാൽ പോരല്ലോ, എവിടെയൊക്കെയാണ് ഈ മാർക്കുകൾ സ്ലിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കുറയുന്നത് എന്നുള്ള ഒരു ചെറിയ ഒരു അവലോകനം ഞാൻ പറയാം. ഒരു ചോദ്യം ഇതാണ്, ഫിസിക്സിൽ ഉണ്ടായിരുന്ന ഒരു ചോദ്യം ഇതാണ്. നമ്മൾ ഇമേജ് ഫോർമേഷൻ, കണ്ണിന്റെ ഇമേജ് ഫോർമേഷന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു ഫിസിക്സിൽ. അത് ആ ആ ചോദ്യത്തില് ടെക്സ്റ്റ് ബുക്കിലെ ചിത്രവുമായി വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോ ആ ആ ടെക്സ്റ്റ് ബുക്കില് കണ്ണിന്റെ പ്രതിബിംബം രൂപപ്പെടുന്ന ആ ചിത്രവുമായിട്ട് ആ വ്യത്യാസമുള്ളത് കൊണ്ട് അത് മാച്ച് ചെയ്യാത്ത രീതിയിലാണ് കൊടുത്തത്. എക്സാമിന് പരീക്ഷയ്ക്ക് ചോദിച്ചെന്താ വെച്ചാൽ ആ റേസ് റെറ്റിനയിൽ വരെ വരുന്ന ചിത്രമാണ്. അപ്പൊ അതും ചില കുട്ടികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് പാഠപുസ്തകത്തിലെ ചിത്രവും ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച പിന്നെ കണ്ണിലെ പ്രതിബിംബം ആ രൂപീകരിക്കുന്ന ചിത്രവും തമ്മിൽ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോ അത് ചില കുട്ടികൾക്ക്, എല്ലാവർക്കും ഇല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അപ്പോ ക്വസ്റ്റ്യൻ പേപ്പറിൽ റെറ്റിന വരെ വരുന്ന ആ പിന്നെ റേ റേസ് മാത്രമേ ഉള്ളൂ, അതിന്റെ ബാക്കിലേക്ക് പോകുന്നില്ല. ഇനി സാധാരണഗതിയിൽ എ പ്ലസ് കുട്ടികൾക്കല്ല, ശരാശരി കുട്ടികൾക്ക് ഉണ്ടാക്കിയ മറ്റൊരു ചോദ്യം, പ്രശ്നം ഉണ്ടാക്കിയ മറ്റൊരു ചോദ്യം, സെൽഫ് ഇൻഡക്ഷനും മ്യൂച്വൽ ഇൻഡക്ഷനും ചേർത്തുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു. സെൽഫ് ഇൻഡക്ഷനും മ്യൂച്വൽ ഇൻഡക്ഷനും നമുക്കറിയാം, ഇലക്ട്രിസിറ്റിയിൽ വരുന്ന ചോദ്യമായിരുന്നു അത്. ആ ചോദ്യത്തില് രണ്ടും കൂടി ചേർത്തുള്ള ഒരു ചോദ്യം കുറച്ച് കുട്ടികൾക്ക്, ശരാശരി കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇനി മറ്റൊരു ചോദ്യം, ഫിസിക്സിലുണ്ടായ മറ്റ് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ചോദ്യം ഇതായിരുന്നു, മാഗ്നിഫിക്കേഷൻ. അതായത് മാഗ്നിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ആവർത്തനം പിന്നെ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അത് കണ്ടുപിടിക്കുമ്പോ സെന്റിമീറ്ററിന് പകരം മില്ലിമീറ്ററിലാണ് ചോദിച്ചിരുന്നത്. പക്ഷെ ആ യൂണിറ്റിന് അവിടെ വലിയ പ്രസക്തിയൊന്നും ഇല്ല മാഗ്നിഫിക്കേഷനിൽ. എങ്കിൽ പോലും ചില കുട്ടികൾക്ക് ഈ സെന്റിമീറ്ററിന് പകരം മില്ലിമീറ്റർ ചോദിച്ചപ്പോ കൺഫ്യൂഷൻ ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം, സാധാരണഗതിയിൽ ഇമേജ് വരയ്ക്കാൻ കോൺവെക്സ് ലെൻസ് ആണ് തരിക. ഇവിടെ ഇമേജ് ഫോം ചെയ്യുന്ന വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ലെൻസിന്റെ ഒരു ഇത് ചോദ്യം ഉണ്ടായിരുന്നു. അത് കോൺവെക്സ് ലെൻസാണ് ചോദിക്കുക. ഇവിടെ കോൺകേവ് ചോദിച്ചു എന്നാണ് വ്യത്യാസം. സാധാരണഗതിയിൽ കോൺവെക്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് കോൺകേവ് ചോദിച്ചു. ആ കോൺകേവ് ചോദിച്ചപ്പോൾ അവിടെയും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എങ്കിൽ പോലും നമ്മൾ വലിയ കുറവൊന്നുമില്ല, എന്നാലും ചെറിയ ഒരു കുറവ് കഴിഞ്ഞ വർഷങ്ങളിൽ ഇതിൽ നിന്ന് ഒരല്പം മാർക്ക് കുറവ് കുറവ് ഫിസിക്സിന് നേരിട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ടെൻഷൻ അടിക്കണ്ട, നന്നായിട്ട് എഴുതിയവർക്ക് നല്ല മാർക്ക് തന്നെയുണ്ട്, ഒരു കുഴപ്പമില്ല. എ പ്ലസ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്, എന്നാലൊരു ചെറിയ കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വീണ്ടും നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് പോകാം. കെമിസ്ട്രിയാണ് അടുത്തത്. കെമിസ്ട്രി പക്ഷേ ഏറ്റവും എളുപ്പമെന്ന് കുട്ടികൾ പറഞ്ഞ ഒരു പിന്നെ വിഷയമാണ് കെമിസ്ട്രി. പരീക്ഷ കഴിഞ്ഞപ്പോൾ വളരെ നന്നായി ചെയ്തിട്ടുണ്ട്, ഏറ്റവും എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു എന്ന് കുട്ടികൾ പറഞ്ഞ ഒരു വിഷയമാണ് കെമിസ്ട്രി. പക്ഷേ കെമിസ്ട്രി സം വാല്യുവേഷൻ സെന്ററുകളിൽ നിന്ന് കിട്ടുന്ന വിവരം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടികൾ ഇങ്ങനൊക്കെ പറഞ്ഞെങ്കിലും അവർക്ക് മാർക്ക് പല ചോദ്യങ്ങളിലും സ്ലിപ്പ് ചെയ്ത് പോയിട്ടുണ്ട് എന്നുള്ള വിവരമാണ്. ആ ചോദ്യങ്ങളടക്കം ഞാൻ പറയാം. ഒന്ന്, നമ്മൾ സബ്ഷെൽ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ത്രീ ഡിയിലാണോ ഫോർ എസിലാണോ ഈ ആദ്യം ഇലക്ട്രോൺ ഫില്ല് ചെയ്യുക, എന്തുകൊണ്ട്? നമുക്കറിയാം ത്രീ ഡി ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് ഫോർ എസ് സബ്ഷെല്ലിലാണ് ഇലക്ട്രോണുകൾ പൂരണം നടത്തുക അല്ലെങ്കിൽ ഫില്ല് ചെയ്യുക, അതിന്റെ കാരണം ചോദിച്ചിരിക്കുന്നു. കാരണം ചോദിച്ചപ്പോ ഒരുപാട് കുട്ടികൾ ഹാഫ് ഫിൽഡ് ഫുൾ ഫിൽഡ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്, നമുക്കറിയാലോ. ആ ഹാഫ് ഫിൽഡ് പകുതി നിറഞ്ഞതും മുഴുവൻ നിറഞ്ഞതുമായ സബ്ഷെല്ലുകൾ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അത് വെച്ചിട്ട് ഇതിന്റെ കാരണം എഴുതിയ കുട്ടികൾ ഒരുപാടുണ്ട് എന്നാ പറയുന്നത്. എന്നാൽ ഫോറസിൽ ആദ്യം ഇലക്ട്രോണുകൾ പൂരണം നടത്തിയതിന് ശേഷമാണ് ത്രീ ഡിയിൽ കൊടുക്കുക എന്ന് പറയാൻ കാരണം എന്താണ്? ഫോറസ് ത്രീ ഡിയേക്കാൾ കുറഞ്ഞ ഊർജ നിലയിലാണുള്ളത്. അപ്പൊ ഊർജനില കൂടി വരുന്ന ക്രമത്തിലാണ് സബ്ഷെല്ലുകളിൽ ഇലക്ട്രോൺ പൂരണം നടത്തേണ്ടതെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്നാൽ അതിന് വിരുദ്ധമായി ഈ കാരണം എഴുതിയതില് മറ്റത് കറക്റ്റായിട്ട് ആൾക്കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്, ഫോറസ്റ്റിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കാരണം എഴുതിയെടുത്ത് ചില കുട്ടികൾക്ക് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം, അടുത്ത പ്രശ്നം വന്ന മറ്റൊരു ചോദ്യം, പിന്നെ കോപ്പർ സൾഫേറ്റിന്റെ നമുക്കറിയാം ഒരു ഇലക്ട്രോ പ്ലേറ്റിംഗ് ചോദിച്ചിരുന്നു. ചെമ്പ് ഇരുമ്പിന്റെ വളയില്, ഇരുമ്പ് വളയില് ചെമ്പ് പൂശുന്നതിന്റെ ഇലക്ട്രോ പ്ലേറ്റിംഗ് പ്ലേറ്റിംഗ് ആണ്. അതിന്റെ ഒരു അതിലൊരു ചോദ്യം ചോദിച്ചിരുന്നു. അതിന് നമുക്കറിയാം അതിന്റെ ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്നത് കോപ്പർ സൾഫേറ്റ് ആണ്. അപ്പൊ കോപ്പർ അതിന്റെ പ്രധാന ചോദ്യം ഇവിടെയാണ്, കോപ്പർ സൾഫേറ്റിന്റെ നിറം കുറയുന്നുണ്ടോ അല്ലെങ്കിൽ കോപ്പർ സൾഫേറ്റിന്റെ നിറത്തിന്റെ തീവ്രതയ്ക്ക് വ്യത്യാസം വരുന്നുണ്ടോ, വരുന്നുണ്ടെങ്കിൽ കാരണം എന്താണ് എന്ന് ചോദിച്ചിരിക്കുന്നു. അപ്പൊ ഈ ചോദ്യം ഒരുപാട് കുട്ടികൾ, ഒരു തൊണ്ണൂറ് ശതമാനവും കുട്ടികളും കാരണം എഴുതിയത് തെറ്റിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് രണ്ട് മാർക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്, എന്നാലും അത് എ പ്ലസിനെ ബാധിക്കുന്നുണ്ടാവില്ല. അപ്പൊ യഥാർത്ഥത്തിൽ എന്താ ഇവിടെ കോപ്പർ സൾഫേറ്റിന്റെ നിറം കുറയുന്നില്ല എന്നതാണ് കറക്റ്റ് ആൻസർ. കുറയുന്നേ ഇല്ല. മറ്റേ അവിടെ നമ്മൾ ചില സന്ദർഭത്തില് കുറയുന്നുണ്ട്, അതിന്റെ നീല നിറം കുറഞ്ഞു വരും എന്നൊക്കെയുള്ള ഉത്തരങ്ങളിൽ ചിലയിടത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇലക്ട്രോ പ്ലേറ്റിങ്ങിൽ ഇത്തരം ഒരു സന്ദർഭത്തില് കോപ്പർ സൾഫേറ്റിന്റെ നിറം കുറയുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്താണ്? കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നത് കോപ്പർ ആനോഡിൽ നിന്ന് രണ്ട് ഇലക്ട്രോണുകളെ കോപ്പർ നഷ്ടപ്പെടുത്തി സി യു ടു പ്ലസ് അയോണുകളായിട്ട് ലായനിയിലേക്ക് പോകും. ഒപ്പം ടു ഇ മൈനസ് ഇലക്ട്രോണുകളെയും ലായനിയിലേക്ക് കൊടുക്കും. അങ്ങനെ ലായനിയിലേക്ക് കൊടുത്താൽ ലായനിയിലുള്ള സി യു ടു പ്ലസ് അയോണുകൾ ഈ രണ്ട് ഇലക്ട്രോണിനെ ആക്സെപ്റ്റ് ചെയ്ത് ഈ ഇരുമ്പ് വളയത്തില് പറ്റിപ്പിടിക്കുമെന്നാണ്. അപ്പൊ ലായനിയിലേക്ക് സി യു ടു പ്ലസ് വരുന്ന അത്രയും സി യു ടു പ്ലസ് തന്നെയാണ് ലായനിയിൽ നിന്ന് പോകുന്നതും. രണ്ട് സെയിമാ.
ലായനിയിലേക്ക് വരുന്ന സി യു ടു പ്ലസിന്റെ എണ്ണവും ലായനിയിൽ നിന്ന് പോയി ഇരുമ്പ് വളയത്തിൽ പറ്റിപ്പിടിക്കുന്ന സി യു ടു പ്ലസിന്റെ എണ്ണവും തുല്യമാണ്. അതിനാൽ അവിടെ കളർ ചേഞ്ച് വരുന്നില്ല. നമുക്കറിയാം സി യു ടു പ്ലസ് അയോണുകളാണ് എന്ത് കോപ്പർ, ഈ കോപ്പർ സൾഫേറ്റിന്റെ നിറത്തിന് കാരണം. കാരണം കോപ്പർ എന്ന് പറയുന്നത് ഒരു ഡി ബ്ലോക്ക് മൂലകമാണ്, അത് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പൊ ഇവിടെ അതിന്റെ എണ്ണത്തിന് വ്യത്യാസം വരുന്നില്ല, അതുകൊണ്ട് നിറത്തിന് യാതൊരു മാറ്റവും വരില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഈ കോപ്പറിന് തന്നെയാണ് ഓക്സിഡേഷനും റിഡക്ഷനും നടക്കുന്നത്. റിഡക്ഷൻ നടക്കുന്നതും കോപ്പറിനാണ്, ഓക്സിഡേഷൻ നടക്കുന്നതും കോപ്പറിന് തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ എന്തില്ല, ഇത്തരത്തില് ഒരു പിന്നെ പിന്നെ കളർ ചേഞ്ച്, കോപ്പർ സൾഫേറ്റിന്റെ നിറം മാറാത്തത്. ഇനി മറ്റൊരു ചോദ്യം, ആ മറ്റേ അത് ആ കാരണം തൊണ്ണൂറ് ശതമാനം പേർക്കും ആ കാരണം തെറ്റി എന്നാണ് പറയുന്നത്. പക്ഷെ അന്ന് വെച്ചിട്ട് എ പ്ലസിനെ ബാധിക്കുന്നില്ല, എന്നാലും നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ അങ്ങോട്ട് മാർക്ക് കൂടിയിട്ടില്ല. അതിന്റെ ചോദ്യം ഇലക്ട്രോ പ്ലസ് പ്ലേറ്റിങ്ങിന്റെ അഡ്വാൻറ്റേജാ ചോദിച്ചത് മറ്റൊരു ചോദ്യം. അപ്പൊ അത് തെറ്റിപ്പോയവരുണ്ടെന്നാ പറയുന്നത്. എന്തൊക്കെയാണ് ഇലക്ട്രോ പ്ലേറ്റിങ്ങിനുണ്ടുള്ള മേന്മകൾ? നമുക്ക് അറിയാം, എന്താ വെച്ചാൽ ലോഹനാശനം തടയും, പിന്നെ ഈ ഇലക്ട്രോ പ്ലേറ്റിംഗ് നടത്തിയാൽ ഈ ലോഹത്തിന്റെ ഭംഗി കൂടുക. ആ ഏതാണോ നമ്മൾ നടത്തുന്ന ഉപകരണം അല്ലെങ്കിൽ സാധനം അതിന്റെ ഭംഗി കൂട്ടാൻ വേണ്ടി സാധിക്കും എന്നൊക്കെയുള്ള ഉത്തരങ്ങളാണ് അതിന് വരുന്നത്. പക്ഷെ അവിടെയും തെറ്റുകൾ ആ കുട്ടികൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ കെമിസ്ട്രിയിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്താന്ന് വെച്ചാൽ കെമിസ്ട്രിയിൽ ആരും തോൽക്കുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താന്ന് വെച്ചാൽ കെമിസ്ട്രിക്ക് നമുക്കറിയാം അഞ്ച് മാർക്ക് മതി, എഴുത്ത് പരീക്ഷയിൽ അഞ്ച് മാർക്ക് കിട്ടിയാൽ ജയിച്ചു. അവിടെ ഒരു നാല് മാർക്കിന് തന്നെ നമുക്ക് മൂന്ന് മാർക്കാണോ നാല് മാർക്കാണോ, നാല് മാർക്കും തോന്നുന്നു. അവിടെ എ ബി സി മാച്ചിങ് ഉണ്ട്, ചേരുംപടി ചേർക്കാനുള്ള ഒരു ചോദ്യമുണ്ട്. അത് എയും ബിയുമായിട്ട് ചേരുംപടി ആയാൽ തന്നെ സി ഇല്ലെങ്കിൽ തന്നെ ഫുള്ള് മാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കെമിസ്ട്രിയിൽ തോൽവി ഇല്ല എന്ന് തന്നെ പറയാം. അടുത്ത ബയോളജി. ബയോളജി ക്യാമ്പില് സാധാരണഗതിയിൽ കിട്ടുന്ന മാർക്ക് കുട്ടികൾക്ക് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ക്വസ്റ്റ്യൻസ് വിശകലനം വിശദീകരിച്ചായിട്ട് കിട്ടിയിട്ടില്ല. പൊതുവെ മാർക്ക് കുറവ് എന്നുള്ള ഒരു നിരീക്ഷണമാണ് അധ്യാപകർ പ്രകടിപ്പിക്കുന്നത്. എവിടെ? ബയോളജി ക്യാമ്പിൽ. അപ്പോ ബയോളജി ക്യാമ്പിൽ നിന്നുള്ള മറ്റൊരു വിഷമായിട്ടുള്ള ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ ബയോളജിക്ക് കുട്ടികൾ തോൽക്കുന്നും ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബയോളജിയുടെ ഓരോ ക്വസ്റ്റ്യൻ അനാലിസിസ് നമുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അതങ്ങനെ പറയാത്തത്. എന്ത് തന്നെയായാലും നമ്മൾ ഗുണദോഷ സമ്മിശ്രം, സന്തോഷ സങ്കട സമ്മിശ്രം എന്നൊക്കെ പറയാം.
ചില വിഷയങ്ങളിൽ നല്ല കണക്ക് പോലെയുള്ള വിഷയങ്ങളുടെ ഒരു പേടിയും വേണ്ട, അർഹതപ്പെട്ടവർക്ക് നല്ല മാർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഓരോ വിഷയങ്ങളെ പറ്റിയും ഓരോ ഇതാണ്. എല്ലാ ചുരുക്കി പറഞ്ഞാൽ എല്ലാ വിഷയങ്ങളും എല്ലാവർക്കും എളുപ്പമാവില്ലല്ലോ, അങ്ങനെയും നമുക്ക് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കുട്ടികൾക്കെല്ലാം എ പ്ലസ് കിട്ടട്ടെ. ഇനി ചെറിയ കുറവൊക്കെയാണെങ്കിൽ സംഭവിച്ചെങ്കിൽ സംസ്ഥാന തലത്തിൽ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ പരീക്ഷാ ഭവൻ മോഡറേഷൻ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് മാർക്കൊക്കെ കുറഞ്ഞാൽ അത് തോക്കുന്ന കുട്ടികൾക്കും മോഡറേഷൻ കൊടുക്കും. എ പ്ലസിന്റെ എണ്ണവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത്തരത്തിൽ മോഡറേഷൻ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കിട്ടട്ടെ എല്ലാ കുട്ടികൾക്കും, പരമാവധി കുട്ടികൾക്ക് എ പ്ലസ് കിട്ടട്ടെ, ആരും ഡി പ്ലസിന് താഴെയാവായി പോവാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.